നിങ്ങൾ കൊണ്ടുപോകണം. ഈ ദിവ്യജ്യോതി കൊണ്ടുപോകുമ്പോൾ ഗുരുവിന്റെ സന്ദേശങ്ങളെ നിങ്ങൾ അനുവർത്തിക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി, അഭ്യർത്ഥനയോടുകൂടി ഏവർക്കും ഗുരുവിന്റെ ഗുരുജയന്തി ആശംസകൾ നേർന്നുകൊണ്ട് ഗുരുധർമ്മം ജയിക്കട്ടെ, എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രയാണ യാത്രയിൽ യാത്ര സ്വീകരിച്ച ഈ ശാഖയ്ക്ക് നന്ദി പറയാൻ വേണ്ടി കടയ്ക്കൽ SNDP union president ചന്ദ്രബോസിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ ശ്രീനാരായണീയരെ, സുഹൃത്തുക്കളെ, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തിയോടനുബന്ധിച്ച് SNDP യോഗം കടക്കൽ യൂണിയൻ സംഘടിപ്പിച്ചിട്ടുള്ള ദിവ്യജ്യോതി പ്രയാണമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ആപ്തവാക്യം ലോക ജനതയുടെ മുമ്പിൽ വെച്ച ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ദിവ്യജ്യോതി ഏറ്റുവാങ്ങുവാൻ എത്തിയ ഈ ശാഖയിലെ മുഴുവൻ ഭാരവാഹികളെയും ശാഖാംഗങ്ങളെയും ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ അവരുടെ എല്ലാ കുടുംബങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, 20-ാം തീയതി നടക്കുന്ന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കടക്കൽ യൂണിയൻ സംഘടിപ്പിച്ചിരിക്കുന്ന ശ്രീനാരായണ ഗുരുദേവ ജയന്തി ഘോഷയാത്രയിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ശ്രീനാരായണീയരെയും ക്ഷണിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന്, ഊഷ്മളമായ വരവേൽപ്പിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.
ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ, തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊള്ളങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവിലെന്നീ ഭവാബ്ധിക്കു രാവിലെന്നു തോന്നി പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിലും
സായുജ്യം നൽകുമാരിലും നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ.
വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിമോർപ്പിന്നി. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ. ജയിക്കുക, ജയിക്കുക മഹാദേവ, നീരാവനപരായണ, ജയിക്കുക ചിദാനന്ദ. ഞങ്ങളാകവേ ആകണം, വാഴണം, നിത്യം വാഴണം, വാഴണം.